ഞാൻ ആവശ്യപ്പെട്ട് ബി എൽ ഒ ആയ ഒരാളാണ്. എനിക്ക് ജോലി ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ല. പക്ഷേ അതിന് ചില പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് മതിയായ സമയം തരണം. പ്രെഷർ ചെയ്താൽ നമുക്കിത് ഇതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി ലഭ്യ മീൻസ് പൂർത്തിയാവുന്ന രീതിയിൽ നമുക്കിത് പൂർത്തിയാക്കാൻ പറ്റത്തില്ല. എസ് ഐ ആർ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനൊരു ഉദ്ദേശമുണ്ട്. അത് നമുക്ക് ഈ പ്രെഷർ വരുമ്പോൾ ഇന്ന സമയത്തിനകം ചെയ്യണമെന്ന് പറഞ്ഞു വരുമ്പോൾ നമുക്കത് പൂർത്തിയാക്കാൻ പറ്റാതെ വരികയും നമ്മളാകെ നമുക്കൊരു വല്ലാത്തൊരു പ്രഷറാണ്. ഇത്ര സമയത്തിനകം ഇത്ര ദിവസത്തിനകം ഇത്ര പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, പ്രായോഗികമായി വളരെ ബുദ്ധിമുട്ടാണ്.
കനത്ത ജോലിഭാരമാണോ?
ജോലി ഭാരം ഇച്ചിരി കടുത്തനാണ്. മീൻസ് ഈ ആൾക്കാരുടെയൊക്കെ ഒരു ധാരണ ഒരു സീരിയൽ നമ്പർ എന്ന് പറയുമ്പോൾ ഒരു വീട് കഴിഞ്ഞാൽ അടുത്ത വീട് ഇങ്ങനെ കണ്ടിന്യൂസ്ലി അങ്ങനെ ആയിരിക്കില്ല. ഇപ്പോൾ ഒരാളുടെ ഒരു മൂന്നോ നാലോ വീട്ടിൽ അടുപ്പിച്ച് സീരിയൽ നമ്പർ ആയിരിക്കും. പിന്നെ അടുത്ത നമ്പർ എന്ന് പറയുമ്പോൾ വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പറയണ സമയത്ത് ഈ ഫോം കൊടുത്ത് തീർപ്പാക്കൽ അത്ര സ്വീകാര്യമല്ല. അത് മാത്രമല്ല, സിറ്റി പല വീടുകളിലും ചെല്ലുമ്പോൾ ആര് ആൾക്കാർ കാണൂല. പിന്നീട് നമ്മൾ ചെന്നിട്ട് വേണം ഇത് കൊടുക്കാൻ. അപ്പോൾ ഈ കൊടുത്ത് മീൻസ് ഈ പറയണ പറയണ ടൈമിൽ ഇത് പൂർത്തിയാക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കുറച്ചുകൂടെ സമയം വേണം.
ഈ ചോദിച്ചു വാങ്ങിയ ജോലി ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോ? അബദ്ധമായി തോന്നുന്നോ?
അബദ്ധമാണെന്ന് തോന്നില്ല. നമുക്ക് ജോലി, നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥരെ ജോലി ചെയ്യുന്നതിന് നമുക്ക് ഒരു മടിയുമില്ല. പക്ഷെ പ്രെഷർ ചെയ്യല്ല, കുറച്ചുകൂടെ സമയം തരണം.